Kasaragod അമ്പലത്തറയിൽ കൂട്ടാത്മഹത്യ. ഒരു കുടുംബത്തിലെ 3 പേർ ജീവനൊടുക്കി. അമ്പലത്തറ സ്വദേശികളായ ഗോപി, ഭാര്യ ഇന്ദിര, മകൻ രഞ്ജേഷ് എന്നിവരാണ് മരിച്ചത്. മറ്റൊരു മകൻ രാകേഷ് ഗുരുതരാവസ്ഥയിൽ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സാമ്പത്തിക ബാധ്യതയാണ് ആത്മഹത്യ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിവരങ്ങളുമായി KV Baiju ചേരുന്നുണ്ട്. ബൈജു, ഇതെന്താണ് ഈ ആത്മഹത്യ കാരണമെന്ന് വ്യക്തമായിട്ടുണ്ടോ? ആത്മഹത്യയെക്കുറിപ്പ് മറ്റെവിടെ നിന്നും കണ്ടെത്തിയിട്ടുണ്ടോ?
ടോമെ, ഇതിൽ മരണകാരണം സാമ്പത്തിക ബാധ്യത എന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന ഒരു സൂചന. പക്ഷേ അതിൽ ഒരു കുറച്ച് അവ്യക്തത കൂടി ഉണ്ട്. അത് പോലീസ് അന്വേഷണം ഇപ്പോൾ നടക്കുന്നു. എന്തായാലും കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ വേദനാജനകമായ ഇത്തരത്തിൽ അപകട ഇപ്പോൾ അല്പസമയമാണ് നമ്മൾ ഈ കർണാടക RTC bus ഇടിച്ച് 4 മരണമെന്ന് റിപ്പോർട്ട് ചെയ്തത്. ഇത് ഇന്ന് രാവിലെ തന്നെ, ഇന്ന് പുലർന്നത്, നേരം പുലർന്നത് തന്നെ ഇത്തരത്തിൽ ഒരു അപകട വാർത്തയുമായാണ്, ഇത്തരത്തിലുള്ള ഒരു ആത്മഹത്യാ വാർത്തയുമായാണ് 3 പേർ, അതായത് ഒരു കുടുംബത്തിലെ 3 പേരും മരിച്ചു. ഒരാൾ ഗുരുതരാവസ്ഥയിൽ, ഒരു മകൻ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലുമുണ്ട്. ഇത് ഒണ്ടാം പുളിക്കാൽ എന്ന് പറയുന്ന സ്ഥലത്തെ ഗോപി, ഇയാളുടെ ഇദ്ദേഹത്തിന്റെ ഭാര്യ ഇന്ദിര, മകൻ രാജേഷ് എന്നിവരാണ് ഈ ആസിഡ് കുടിച്ച് ഇത്തരത്തിൽ ജീവനൊടുക്കിയത്. അതായത് റബ്ബർ ഷീറ്റിന് ഇത് ഉപയോഗിക്കാൻ കൊണ്ടുവന്ന ആസിഡ് കുടിച്ചാണ് ഇവർ മരണപ്പെട്ടത്. ഈ ആസിഡ് കുടിച്ചതിന് ശേഷം ഇവർ നാട്ടുകാരെ വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷെ നാട്ടുകാർ അവിടെ എത്തുമ്പോഴേക്കും ഈ ഗോപി സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെടുന്ന സാഹചര്യമാണ്. പിന്നീട് ഈ ഭാര്യയെയും മകനെയും ഈ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയായിരുന്നു. ആ കൊണ്ടുപോയിരുന്ന വഴിക്കാണ് ഇവരും മരണപ്പെട്ടത്. ഇപ്പോൾ ഈ ഇളയ മകൻ രാകേഷാണ് പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അതീവ തീവ്ര വിഭാഗത്തിൽ ചികിത്സയിലുള്ളത്. എന്തായാലും ഇയാൾക്ക് നേരത്തെ ഈ പറക്കളായി ചെമ്മൻകോട്ട് എന്ന് പറയുന്ന സ്ഥലത്തൊരു സ്റ്റേഷനറി കട ഉണ്ടായിരുന്നു. അത് ഈ കോവിഡ് കാലത്തൊക്കെ വലിയ തോതിലുള്ള ബുദ്ധിമുട്ട് വന്നതിന് ശേഷം പിന്നീട് അടച്ചുപൂട്ടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായതെന്ന് പറയുന്നു. സാമ്പത്തിക ബാധ്യത എന്ന് പ്രാഥമികം ഒരു നിഗമനം മാത്രമാണ്. പക്ഷേ ചില കാര്യങ്ങൾ ഇതിൽ പോലീസിന് വ്യക്തമാക്കാനുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. പോലീസിനെ സംബന്ധിച്ച അന്വേഷണം നടക്കുന്നുണ്ട്. ഈ ആരാണ് ഇത് ഈ ഇത്തരത്തിൽ ഈ ആസിഡ് ഇവർ ഇത് കൊടുത്തത്, ഇത് മകനാണോ അതല്ല, അത്തരത്തിലൊക്കെ കുറച്ച് കാര്യങ്ങൾ അറിയാനുണ്ട്. ഇത് മറ്റ് കുടുംബ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നൊരു സംശയം ഇതിൽ ഉയരുന്നുണ്ട്. എന്നാൽ അതൊരു വ്യക്തത വരാനുണ്ട്. മൃതദേഹങ്ങൾ 4 മണിയോടുകൂടി വീട്ടിലെത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തീർച്ചയായും അതും കൂടി പരിശോധിക്കേണ്ടതാണ്. അങ്ങനെ ഒരു എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇവരുടെ വീട്ടിൽ ഉണ്ടായിരുന്നോ? ഈ കുടുംബത്തിൽ എന്തെങ്കിലും കുടുംബാംഗങ്ങൾ തമ്മിൽ, ഈ മാതാപിതാക്കളും മക്കളും തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നോ? അതോ ഈ സാമ്പത്തിക ബാധ്യത തന്നെയാണ് ഈ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്ന് വ്യക്തമാകുന്ന രീതിയിൽ എന്തെങ്കിലും തെളിവുകൾ, അതല്ലെങ്കിൽ നാട്ടുകാർ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ പോലീസ് നൽകിയിട്ടുണ്ടോ? മറ്റ് സാധ്യതകളും പോലീസ് പരിശോധിക്കുന്നുണ്ടോ ബൈജു?
ഉണ്ട് ടോമേ, ഇത് സാമ്പത്തിക ബാധ്യത മാത്രമല്ല എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിൽ കുറച്ച് കുടുംബ പ്രശ്നങ്ങളും കൂടി ഉണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചന. പക്ഷെ അതിലൊരു വ്യക്തത വന്നിട്ടില്ല. അത് പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. സാമ്പത്തിക ബാധ്യത മാത്രമല്ല എന്നാണ് നമുക്ക് ഇവർ വിവരങ്ങൾ പങ്കുവെക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതെന്താണ് ഇങ്ങനെ ഒരു ഇത്രയും ഒരു ക്രൂരമായ ഒരു കൃത്യം ഉണ്ടാവാനുള്ള, അല്ലെങ്കിൽ ആരാണിത്? ഇത് മകനാണോ ഇത്തരത്തിൽ ഇവർക്കെല്ലാം ഇത്തരത്തിൽ വിഷം നൽകി അല്ലെങ്കിൽ ആസിഡ് നൽകി ഇങ്ങനെ മരണപ്പെടാനുള്ള ഒരു സാഹചര്യം? ഇതിൽ പുറത്തു നിന്നും ആളുകൾ ആരും തന്നെ ഏതെങ്കിലും വന്ന് ഇടപെടലോ ഉണ്ടായിട്ടില്ല എന്ന് പോലീസ് പറയുന്നുണ്ട്. അപ്പോഴും ഇത് എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം എന്നത് സംബന്ധിച്ച് പോലീസിന് ഇപ്പോൾ വിവരങ്ങൾ പങ്കുവെക്കാൻ സാധിക്കുന്നില്ല. അവർ അത് അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതിൽ ചില സംശയങ്ങളൊക്കെ ഉയരുന്നുണ്ട്. അത് കുടുംബത്തിൽ തന്നെ ഉണ്ടായ പ്രശ്നങ്ങളാണ് എന്നുള്ള തരത്തിലാണ് സൂചനകൾ വരുന്നത്. ഏതായാലും മകൻ ഇപ്പോൾ ഒരാൾ ഇപ്പോൾ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലുണ്ട്, ചികിത്സയിലുണ്ട്. ഇയാൾക്ക് ബോധം വന്നാൽ കൂടുതൽ വിവരങ്ങൾ അറിയുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം പോലീസിന്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ മറ്റു കുടുംബ പ്രശ്നം ഏത് തരത്തിലാണ് ഇവർക്കുണ്ടായതെന്ന് മകനുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങളുണ്ടെന്നൊക്കെ സൂചന ലഭിക്കുന്നുണ്ട്. പക്ഷേ നമുക്കതിലൊരു സ്ഥിരീകരണം ഇതുവരെ ലഭിച്ചിട്ടില്ല. പോലീസുമായി അല്പസമയം സംസാരിച്ചിരുന്നു. സാമ്പത്തിക ബാധ്യത മാത്രമല്ല എന്നാണ് പോലീസ് നൽകുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ അത് എന്താണ് ഈ ഒരു ഇത്രയും 4 പേർക്കൊക്കെ ഇത്തരത്തിൽ, അതായത് ഒരു മഗ് നിറയെ ആസിഡ് എടുത്ത് ഇവർ കുടിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അത് പിന്നീട് നാട്ടുകാരെ ഇങ്ങനെ ആസിഡ് കുടിച്ചിട്ടുണ്ടെന്ന് ഈ ഗോപിയാണ് വിളിച്ച് പറയുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെയാണെങ്കിൽ അത് മറ്റു തരത്തിൽ ഈ കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും ഇടപെടലാണോ, കുടുംബത്തിനകത്ത് തന്നെ ഇവർ ആണോ എന്നുള്ള ഒരു സംശയമൊക്കെ വരുന്നുണ്ട്. എന്തായാലും അതിലൊരു കുറച്ച് വ്യക്തത കുറവുണ്ട്. അതുകൊണ്ട് ആ കാര്യത്തിലൊരു സ്ഥിരീകരണം നൽകാൻ ഇപ്പോൾ സാധിക്കില്ല. ഏതായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കൂടുതൽ വിവരങ്ങൾ അറിയാനുണ്ട്. ഏതായാലും ഇന്ന് പുലർച്ചെ 4 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. ഈ പറക്കളായി, അതായത് കാഞ്ഞങ്ങാടിനടുത്ത് പറക്കളായി എന്ന് പറയുന്ന സ്ഥലം, അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് ഈ സ്ഥലം വരുന്നത്. ഇവിടെയാണ് ഇത്തരത്തിൽ 4 പേരും ആസിഡ് കഴിക്കുന്ന സാഹചര്യമുണ്ടായത്. അതിൽ 3 പേർ മരണപ്പെട്ടു. ഏതായാലും ഒരാളുടെ നില അതീവ ഗുരുതരമാണ്. ഇദ്ദേഹം പരിയാരം മെഡിക്കൽ കോളേജിലുണ്ട്. മകനാണ്, ഇവരുടെ ഇളയ മകനാണിത് ഇപ്പോൾ ആശുപത്രിയിലുള്ളത്. ഈ മകന് ബോധം ലഭിച്ചാൽ അതിൽ കൂടുതൽ വ്യക്തത വരും. കുറച്ച് കാര്യങ്ങളൊക്കെ മകൻ പങ്കുവച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷെ അതിന് പോലീസിന് ഒരു വ്യക്തത കുറവുണ്ട്. അതുകൊണ്ടാണ് ഇതിൽ കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വരാത്തത്. എന്തായാലും സാമ്പത്തിക ബാധ്യത മാത്രമല്ല കാരണമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ടോം.